Adimaly പത്താംമൈൽ ടൗണിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. ഞായറാഴ്ച രാത്രിയിലാണ് മോഷണം നടന്നത്. പണമടക്കം 25,000 രൂപയോളം നഷ്ടം സംഭവിച്ചതായി കടയുടമ പറഞ്ഞു. Adimaly പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Adimaly പത്താം മൈൽ ടൗണിൽ പ്രവർത്തിക്കുന്ന സിറ്റി സ്റ്റോഴ്സ് എന്ന സ്റ്റേഷനറി കടയിലാണ് ഞായറാഴ്ച രാത്രിയിൽ മോഷണം നടന്നത്. മീരാൻ KM എന്നയാളുടെ സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. രാവിലെ മീരാൻ സ്ഥാപനം തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കടയുടെ താഴ് തുറന്നാണ് മോഷണം നടത്തിയത്. പണമടക്കം 25,000 രൂപയോളം നഷ്ടം സംഭവിച്ചതായി കടയുടമ പറഞ്ഞു.
ഷട്ടർ പൊക്കി നോക്കിയപ്പോഴാണ് മേശയും കൗണ്ടർ ഭാഗമെല്ലാം തുറന്ന് ഇട്ടിരിക്കുന്നതായിട്ട് തോന്നി. അത് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് കിടന്ന നോട്ടുകളും മറ്റ് കുറച്ച് സ്റ്റേഷനറി കുറച്ച് ഐറ്റംസ് എല്ലാം കൂടി ഒരു ചില്ലറകളും കോയിൻസ് കിടന്നൊന്നും കാണാനില്ല. അങ്ങനെ നോട്ടുകളും എല്ലാം കൂടി 50-ന്റെ നോട്ടുകളും അങ്ങനെ എല്ലാം കൂടി കുറേ ചില്ലറ പൈസയായിട്ടുണ്ടായിരുന്നു. അതെല്ലാം കാണാതെ ആയിട്ടുണ്ട്. ഒരു 10-20 രൂപ 25,000 രൂപയുടെ മൊത്തത്തിലൊരു നഷ്ടം ആണ് പ്രതീക്ഷിക്കണേ, കണക്ക് കൂട്ടണേ. അതാണിപ്പോൾ നിലവിലുള്ള അവസ്ഥ. പിന്നെ കൂടുതലായിട്ട് ഇനിയിപ്പോൾ നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ.
സംഭവത്തിൽ കട ഉടമ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Adimaly പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. രാത്രിയിൽ ഈ ഭാഗത്ത് ഏറെ സമയം വൈദ്യുതി മുടങ്ങിയിരുന്നു. ഈ സമയത്താകാം മോഷണം നടന്നതെന്നാണ് വിലയിരുത്തൽ. ദേശീയപാത കടന്നുപോകുന്ന ടൗണാണ് പത്താം മൈൽ. കഴിഞ്ഞ ദിവസം ടൗണിൽ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിരുന്നു. Adimaly ഭാഗത്ത് മോഷണങ്ങൾ ആവർത്തിക്കപ്പെടുന്നതിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. News bureau, Adimaly.